കേരളത്തിലെ പ്രശസ്തമായ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങൾ. സാന്താക്രൂസ് ബസലിക്ക. ഇന്ത്യയിലെ പ്രശസ്തമായ ബസലിക്കകളിൽ ഒന്നാം സ്ഥാനമാണ് ഫോർട്ട് കൊച്ചിയിലെ സാന്താക്രൂസ് ബസലിക്കയ്ക്ക്. രൂപകൽപ്പനയിലും നിർമ്മിതിയിലും മുന്നിട്ട് നിൽക്കുന്ന ഈ ദേവാലയം ഗോതിക് രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പോർച്ചുഗീസ് മിഷണറിമാരാണ് ഈ ദേവാലയം എ ഡി ആയിരത്തി അഞ്ഞൂറിൽ നിർമ്മിക്കുന്നത്. പിന്നീട് പലപ്പോഴായി പുതുക്കി പണിതിട്ടുള്ള ഈ ദേവാലയം കൊച്ചിയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇവിടെ എല്ലായ്പ്പോഴും സന്ദർശകർ എത്തിച്ചേരാറുണ്ട്. കടമറ്റം പള്ളി. പുരാതനമായ പേർഷ്യൻ കുരിശുള്ള കടമറ്റം പള്ളി പ്രശസ്തമായ മലങ്കര യാക്കോബിറ്റ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ച് കൂടിയാണ്. ഒൻപതാം നൂറ്റാണ്ടിൽ ഇൻഡോ പേർഷ്യൻ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ദേവാലയം മാന്ത്രികനായിരുന്ന കടമറ്റത്ത് കത്തനാരുടെ പേരിലും പ്രശസ്തമാണ്. വിമലഗിരി ചർച്ച്. വിജയപുരം രൂപതയുടെ കീഴിൽ കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ പള്ളിയാണ് വിമലഗിരി പള്ളി. ഗോതിക് രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് നിർമ്മിക്കുന്നത്. നൂറ്റി എഴുപത്തിരണ്ട് അടി ഉയരമുള്ള ഗോപുരമാണ് ഈ ദേവാലയത്തിന്റെ പ്രത്യേകത. പരുമലപ്പള്ളി. പത്തനംതിട്ട ജില്ലയിലെ പരുമല എന്ന ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയവും പ്രമുഖ തീർത്ഥാടന കേന്ദ്രവുമാണ് Saint Peter's and Saint Paul Orthodox പള്ളി അഥവാ പരുമലപ്പള്ളി. ഭാരതത്തിലെ ക്രൈസ്തവ സഭകളിൽ നിന്ന് ആദ്യം പരിശുദ്ധ സ്നാനം നേടിയ പരുമല തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം തിരുവല്ലയിൽ നിന്ന് ഏഴ് കിലോമീറ്ററും ചെങ്ങന്നൂരിൽ നിന്ന് പത്ത് കിലോമീറ്ററും പന്തളത്ത് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററും അകലെയാണ്. പള്ളിക്കുന്ന് പള്ളി. കേരളത്തിലെ വയനാട് ജില്ലയിലെ ഒരു ക്രിസ്തീയ ദേവാലയമാണ് പള്ളിക്കുന്ന് പള്ളി. ലൂർദ് മാതാവിന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം കോഴിക്കോട് രൂപതയുടെ കീഴിലുള്ളതാണ്. പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പള്ളിപ്പെരുന്നാൾ എല്ലാ വർഷവും ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ്. പത്ത്, പതിനൊന്ന് തീയതികളിലാണ് പ്രധാന തിരുനാൾ. മാഹിപ്പള്ളി. ക്രിസ്ത്യാനികളുടെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് മാഹിപ്പള്ളി. മാഹിയിലെ ആവിലയിലെ സെയിന്റ് തെരേസയുടെ ദേവാലയം ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ദേവാലയങ്ങളിലൊന്നാണ്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും അധികം തീർത്ഥാടകരെത്തുന്ന ക്രിസ്തീയ ദേവാലയങ്ങളെടുത്താൽ അതിലൊന്ന് മാഹിപ്പള്ളിയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് മാഹിപ്പള്ളി നിലവിൽ വന്നത്. മാഹി മിഷൻ എന്ന പേരിലായിരുന്നു മാഹിയിൽ ക്രൈസ്തവ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിൽ നിങ്ങൾ പോയിട്ടുള്ളതോ പോകാൻ ആഗ്രഹിക്കുന്നതോ ആയ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്?